ബിഗ് ബോസ് ഹൗസിൽ വളരെ നന്നായി ഗെയിം കളിക്കുന്നവരുണ്ടാവും, കുറേ പേര് ലവ് ട്രാക്ക് പിടിക്കുന്നവരുണ്ട്, കോംബോ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേരെ കുറിച്ച് പറയാം. ആര്യൻ അനു, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ കുറേ കോംബോകൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആര്യനും അനുമോളും, ആര്യനും നൂറയും, അതുപോലെ തന്നെ ആര്യനും റെനയും, ആര്യനും ഗിസൈലും വരെ വരുന്നുണ്ട്. സംഭവം എല്ലാം ആര്യനെ ചുറ്റിപ്പണഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഇത് പറയാം. അനുമോള് എനിക്ക് ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ടോ അതോ ഏത് സമയം ആര്യനോട് മിണ്ടാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കാം നമുക്ക്. പിന്നെ ആര്യനും അനുമോളും ഭയങ്കര അടിയായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം കാറ്റിൽ പറത്തി അവർ വീണ്ടും ഒന്നാവുകയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വഴക്കുണ്ടായതിന് ശേഷം അവർ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഫ്രണ്ട്സൊക്കെയായി. അപ്പോൾ അത് കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുമോൾ അവിടുന്ന് ആരും കാണാതെ ഒരു സാധനം എടുത്തിട്ട് ഓടും. ഓടുന്നതിന്റെ പിന്നാലെ ആര് വരും? ആര്യനും വരും ഇവളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടുപേരും ഓടിച്ചെന്ന് അവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അവിടെ അവർ പിന്നാലെ ശൈത്യയും വരും. അപ്പോൾ അവർ തമ്മിൽ അവിടെ ഒരു ഇതാവും. അപ്പോൾ അവിടെ ഒരു സംഭവം. പിന്നെ വേറൊരു ഇൻസിഡൻറ്റ് എന്ന് പറയുമ്പോൾ ബിന്നി ചോദിക്കുന്നുണ്ട് ആര്യനോട്, നിനക്ക് ഗിസൈലിനോടാണോ ഇഷ്ടം അതോ നമ്മുടെ അനുമോളോടാണോ കൂടുതൽ ഇഷ്ടം എന്ന്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എനിക്കത് രണ്ടാളോടും ഇഷ്ടമാണ്, പക്ഷേ ജിസൈലിനോടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിന്നി പറയുന്നുണ്ട്, എന്നാൽ ഞാനിപ്പോൾ അനുമോളെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലും അതൊരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പോൾ അനുമോളുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ശൈത്യയും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ശൈത്യ ചോദിക്കുന്നുണ്ട് ഒരു ഇൻസിഡൻറ്റിൽ, നമ്മുടെ ആര്യന് ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള പെൺകുട്ടികളൊന്നും വലിയ ഇഷ്ടമല്ല, ഭയങ്കര സൈലൻ്റായിട്ട് പാവമായി. അത് കഴിഞ്ഞ് പിന്നെ ജിസേലും ആര്യനും കൂടി സംസാരിക്കുമ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, നീ എന്നെ ബ്രദറായിട്ടാണോ കണ്ടിട്ടുള്ളത് അതോ ലവ്വർ ആ ഭാഗത്താണോ കണ്ടിരിക്കണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ ബ്രദർലി എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ എന്തോ, നമുക്ക് വരുന്നത് വരെ കാത്തിരിക്കാം.